ആന്ത്രോപിക്കിന്റെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ക്ലോഡ് സോണറ്റ് 4.5 റിലീസ് ചെയ്തിരുന്നു. മറ്റ് എല്ലാ AI കോഡിംഗ് മോഡലുകളെയും പിന്തള്ളിക്കൊണ്ടാണ് ക്ലോഡ് സോണറ്റ് 4.5 നമ്പർ 1 കോഡിംഗ് മോഡലായി മാറിയിരിക്കുന്നത്. കോഡിംഗിന്റെ എഫിഷ്യൻസി ചെക്ക് ചെയ്യുന്ന SWE bench മാർക്കിൽ 82% സ്കോറാണ് നമ്മുടെ ക്ലോഡ് സോണറ്റ് 4.5 നേടിയിരിക്കുന്നത്. ഈ ഒരു മോഡലിന്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫീച്ചറാണ് ഓട്ടോണമസ് കോഡിംഗ് എന്നുള്ളത്. 30 മണിക്കൂറിൽ കൂടുതൽ കോഡ് റൈറ്റ് ചെയ്യാനും കോഡിലുള്ള ഇഷ്യൂസ് ഫിക്സ് ചെയ്യാനും പ്രൊജക്ട്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനും ക്ലോഡ് സോണറ്റിന് കഴിയുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരു ടാസ്ക് തനിയെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു മോഡലിന് സാധിക്കും. മറ്റൊരു feature human like computer use ആണ്. പുതിയ ക്രോം എക്സ്റ്റൻഷൻ വഴി നമ്മളുടെ ജിമെയിൽ, ഗൂഗിൾ ഡോക്സ് ഒക്കെ മനുഷ്യർ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് ഇതിന് കഴിയും. അങ്ങനെ നമ്മുടെ വർക്ക് ഫ്ലോയുടെ ഒരു ഭാഗമാകാനായിട്ട് തന്നെ ഈ ഒരു ക്ലോഡ് സോണറ്റ് 4.5-ന് സാധിക്കുന്നുണ്ട്. കോഡിങ്ങിൽ മാത്രമല്ല, മാത്സ്, റീസണിങ്ങിൽ ഇതിലുമൊക്കെ ഈ ഒരു മോഡല് മുന്നിലാണുള്ളത്. ടഫായിട്ടുള്ള പ്രോബ്ലംസ് പോലും ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് സൊല്യൂഷൻസ് തരാനായിട്ട് ഈ ഒരു മോഡലിന് സാധിക്കുന്നുണ്ട്. ഫിനാൻസ്, മെഡിസിൻ, ലോ എന്നീ ഫീൽഡുകളിലൊക്കെയും ഒരു എക്സ്പെർട്ട് നോളജ് ആണ് സോണറ്റിനുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം സോണറ്റ് 4.5 വളരെ സേഫും ട്രസ്റ്റ് വർത്തിയുമായിട്ടുള്ള ഒരു മോഡലാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വർക്ക് എളുപ്പമാക്കാനായിട്ട് ഈ ഒരു മോഡൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്.